Hi friends, Pots and Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നിരിക്കുന്നത് റോസിൻ്റെ വലിയൊരു കളക്ഷനായിട്ടാണ്. നാടൻ റോസിൻ്റെ കളക്ഷനാണിത് കേട്ടോ. ഇതിൽ പല കളറിലുള്ള പൂക്കളുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അഞ്ച് കളർ കോമ്പ പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ്. പിന്നെ ഈ അഞ്ച് കളറിനും കൂടെ റേറ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ പ്ലസ് സി സി ആണ്. അപ്പോൾ റോസ് കളക്ഷൻ താല്പര്യമുള്ളവരുണ്ടാവുമല്ലോ, ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കിട്ടുന്ന ഒരവസരമാണിത്. അപ്പോൾ എല്ലാവരും മെസ്സേജ് ചെയ്യുക. പിന്നെ ഞങ്ങളിത് ഡി ടി ഡി സി പിന്നെ സ്പീഡ് പോസ്റ്റായിട്ടാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും. അപ്പോൾ മെസ്സേജ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ആദ്യമാദ്യം അയക്കുന്നവർക്കായിരിക്കും ഞങ്ങൾ പ്ലാന്റ്സ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താമസം വരുത്താതെ എല്ലാവരും പിന്നെ മെസ്സേജ് ചെയ്യുക മെസ്സേജ് ചെയ്യുക. പിന്നെ പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ എല്ലാ പ്ലാന്റ്സും ഈ സൈസിലുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.